പുലിപ്പല്ലുമായി വേടനെ പൂട്ടാൻ നടന്നത് ഒരു മാസത്തിലേറെ നീണ്ട ആസൂത്രണമെന്ന് സൂചന. വേടന്റെ കൈവശം പുലിപ്പല്ലുണ്ടെന്ന് വനം വകുപ്പിനെ തുടർച്ചയായി വിളിച്ചറിയിച്ചതും പരാതി അയച്ചതും സംഘടിത നീക്കമെന്ന് സംശയം. vedan പിടിയിലായത് വനം വകുപ്പിനെ പോലീസ് അറിയിച്ചിട്ടില്ലെന്ന് കൊച്ചി സിറ്റി കമ്മീഷണർ വ്യക്തമാക്കി. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്ന് പോലീസ് പരിശോധനയിൽ വേടനും സംഘവും കഞ്ചാവുമായി പിടിയിലായത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഹിൽ പാലസ് പോലീസ് വേടനെ പിടികൂടുന്നത്. രണ്ട് മണിക്കൂറിനകം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കോടനാട് നിന്ന് വേടന്റെ ഫ്ളാറ്റിൽ പരിശോധനയ്ക്കെത്തി. പോലീസ് അറിയിച്ചതനുസരിച്ചാണ് പരിശോധനയ്ക്കെത്തിയതെന്നായിരുന്നു വനം മന്ത്രിയുടെ വിശദീകരണം. ഒപ്പം vedan വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. vedan പിടിയിലായെന്നോ കൈവശം പുലിപ്പല്ലുണ്ടെന്നോ പോലീസ് വനം വകുപ്പിനെ അറിയിച്ചിട്ടില്ലെന്ന് കമ്മീഷണർ തന്നെ വ്യക്തമാക്കുന്നു. vedan കഞ്ചാവുമായി പിടിയിലായതറിഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയതാണെന്ന് കമ്മീഷണർ പറഞ്ഞു. വേടനെ പൂട്ടാനുള്ള മറ്റു ചിലരുടെ ഗൂഢാലോചനയിൽ വനം വകുപ്പ് കുടുങ്ങിയെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കാരണം ഒരു മാസം മുൻപ് തന്നെ വനം വകുപ്പ് വിജിലൻസിനും ഫ്ലൈയിങ് സ്ക്വാഡിനുമടക്കം വേടനെതിരെ പരാതികൾ ലഭിച്ചു. ഫോൺ വഴിയും കത്തായും വനം വകുപ്പിന് തുടർച്ചയായി പരാതികളെത്തി. വേടന് നാൾക്കുനാൾ വർദ്ധിച്ചുവരുന്ന ജനപ്രീതി തകർക്കാനെത്തിയ നീക്കമാണോ എന്ന സംശയങ്ങളും ബാക്കിയുണ്ട്. അറസ്റ്റ് നാണക്കേടായതോടെ പരാതിക്ക് പിന്നിലെ ഗൂഢാലോചന പുറത്തുകൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് സർക്കാരും വനം വകുപ്പും.